കുറച്ചു മുൻപ് ബാങ്കിൽ വെച്ച് ആ പെൺകുട്ടി കേൾക്കേണ്ട ബുള്ളറ്റ് ഏറ്റുവാങ്ങിയ അവൻ മറ്റൊരു കുട്ടിക്ക് വേണ്ടി വീണ്ടും തന്റെ ജീവൻ പണയപ്പെടുത്തുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഋഷിൻ അടുത്തേക്ക് വരുന്നതുവരെ കൊള്ളസംഘം ക്ഷമ പാലിച്ചു നിന്നു. അവൻ എത്തിയതും കുട്ടിയെ ഗൗരിയുടെ നേരെ തള്ളി. ഇപ്പോൾ ഋഷിനും അവനും തമ്മിൽ ഏതാനും അടികൾ മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. ഗൗരി തന്റെ അടുത്തേക്ക് ഓടി വന്ന കുഞ്ഞിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന ഭയത്തോടെ മുന്നോട്ട് നോക്കി. വേഗം വാ, ലീഡർ ഋഷിനോട് ആക്രോശിച്ചു. പേടിക്കണ്ട, ഞാൻ ആയുധങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നും പറഞ്ഞ് ഋഷിൻ അവരുടെ അടുത്തേക്ക് നടന്നു. ഗൗരി പരിഭ്രമത്തോടെ അവരെ നോക്കുമ്പോൾ അവരുടെ ലീഡർ ഗണ്ണെടുത്ത് ഋഷിനെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടു. അവൾ പേടിയോടെ കണ്ണടച്ചു. എന്നാൽ മിന്നൽ വേഗത്തിൽ അതിൽ നിന്ന് തെന്നി നീങ്ങിയ ഋഷിൻ കാലുയർത്തി ലീഡറുടെ നെഞ്ചിൽ ചവിട്ടി. ചവിട്ടേറ്റവൻ വായുവിൽ ഉയർന്നു പൊങ്ങി കുറച്ചു ദൂരം മാറിയാണ് വീണത്. കൊള്ളക്കാർ അത് കണ്ട് ഷോക്കായി. അവരുടെ നേതാവാണ് ഒറ്റ ചവിട്ടിന് വീണ് കിടക്കുന്നത്. അതിനാൽ തന്നെ ഇത്തവണ അവർ ഋഷിനുമായി ഏറ്റുമുട്ടാൻ നിന്നില്ല. നേരത്തെ തന്നെ അവന്റെ ശക്തിയെക്കുറിച്ച് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അവർ കടലിന് സമീപത്തായതിനാൽ അവർ പെട്ടെന്ന് തങ്ങളുടെ നേതാവിനെ പിടിച്ചു പൊക്കി കടലിന് നേരെ ഓടി. അപ്പോഴേക്കും ബോട്ടും വന്നു. എല്ലാവരും തിടുക്കത്തിൽ അതിൽ കയറി രക്ഷപ്പെട്ടു. ഋഷിന് അവരെ പിന്തുടരാനായില്ല. അവനെ ചവിട്ടാൻ കാലുയർത്തിയപ്പോൾ നേരത്തെ വെടിയേറ്റെടുത്ത് നിന്ന് രക്തം കിനിയാൻ തുടങ്ങിയിരുന്നു. അതേസമയം തലയിൽ നിന്നും രക്തമൊലിച്ചു തുടങ്ങി. ഋഷി, നീ താഴെ കിടക്ക്, കിടന്ന് നന്നായി ശ്വാസം എടുക്ക്, ഒന്ന് റിലാക്സ് ചെയ്യ്, ഗൗരി തന്റെ കർച്ചീഫ് എടുത്തുകൊണ്ട് പറഞ്ഞു. തലയിൽ നിന്നുള്ള ബ്ലീഡിംഗ് തടയാൻ അവൾ കർച്ചീഫ് കൊണ്ട് മുറുകെ പിടിച്ചു. ആരെങ്കിലും ഇപ്പൊ വരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അവൾ അവനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്നറിയാൻ നോക്കി. നീ പേടിക്കണ്ട, എനിക്ക് കുഴപ്പമില്ല, അവർ വരുമ്പോ വരട്ടെ. ആ അവസ്ഥയിലും ഋഷി നിസ്സാരമായി പറഞ്ഞു. നിന്നെ ഈ അപകടത്തിലേക്ക് വലിച്ചിഴച്ചത് ഞാനാണ്, ഗൗരി സങ്കടത്തോടെ പറഞ്ഞു. അവൾ ഒരു എ സി പി ആണെങ്കിലും ഇന്ന് അവളുടെ ജോലി കൂടി ഋഷിനാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവന് ഈ അവസ്ഥ വന്നത്. അത് അവളിൽ കുറ്റബോധമുണ്ടാക്കി. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആരും എന്നെ നിർബന്ധിച്ചില്ലല്ലോ, ഞാൻ സ്വയം വന്നതല്ലേ. അതുകൊണ്ട് നീ വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല. അവന്റെ അരികിൽ മുട്ടുകുത്തി നിന്ന ഗൗരിയുടെ കൈകളിൽ തട്ടി അവൻ ആശ്വസിപ്പിച്ചു. എന്നാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതുകൊണ്ട് എന്താ പ്രയോജനം ഉണ്ടായത്? നമ്മുടെ കൺമുന്നിൽ വെച്ച് അവരെ രക്ഷപ്പെടാൻ അനുവദിച്ചു. ഇതിനായിരുന്നോ ഇത്രയും കഷ്ടപ്പെട്ടത്? അവൻ സങ്കടത്തോടെ ചോദിച്ചു. അവർ രക്ഷപ്പെട്ടു പോയതായിരുന്നു അപ്പോഴും അവന്റെ വിഷമം. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ആദ്യം നിനക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം, അതിനുള്ള കാര്യം നോക്കണം. അതുപോലെ ഞാൻ ബാങ്കിൽ വിളിച്ച് ഈ കുട്ടി സേഫ് ആണെന്ന് അറിയിക്കാം. പാവം, ഇവന്റെ അച്ഛൻ അവിടെ പേടിച്ചു നിൽക്കുകയാവും. ഗൗരി പറഞ്ഞുകൊണ്ട് അവളുടെ ഫോൺ എടുത്ത് ബാങ്കിൽ വിളിച്ച് വിവരം അറിയിച്ചു. അതെ, ആന്റി പറഞ്ഞത് ശരിയാ. എന്നെ ബാങ്കിലേക്ക് അയക്കുന്നതിന് മുൻപ് അങ്കിളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ, ആ കുട്ടി പെട്ടെന്ന് പറഞ്ഞു. ഇരുവരും ആശ്ചര്യത്തോടെ പരസ്പരം നോക്കി.
ഋഷിൻ ഒരു ചെറു പുഞ്ചിരിയോടെ പയ്യന്റെ കവിളിൽ നുള്ളിയപ്പോൾ അവന്റെ മുഖം വിടർന്നു. അപ്പോൾ ഒരു സൈറൺ ശബ്ദം കേട്ടു. അവരുടെ മുഖത്തൊരു ആശ്വാസം കണ്ടു. ആ, പോലീസും ആംബുലൻസും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗൗരി, നീ ഇവനെ പെട്ടെന്ന് ബാങ്കിലേക്ക് കൊണ്ടുപോകണം, ഋഷിൻ ഗൗരിയോട് ആവശ്യപ്പെട്ടു. സാരമില്ല അങ്കിൾ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്കിളിനാണ് എന്നേക്കാൾ പ്രശ്നം. ആ പയ്യൻ പറഞ്ഞത് കേട്ട് ഗൗരി അവന്റെ തോളിൽ മെല്ലെ തട്ടി. നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. ആന്റി മോനെ പോലീസ് കാറിൽ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് അയക്കാം. അവർ നിന്നെ സേഫായി കൂട്ടിക്കൊണ്ടു പോകും കേട്ടോ. ഗൗരി കുട്ടിയെ സമാധാനിപ്പിച്ചു. അവൾക്കിപ്പോൾ എല്ലാറ്റിലും ഉപരി ഭയം ഋഷിന്റെ വെടിയേറ്റ മുറിവിനെക്കുറിച്ച് ഓർത്താണ്. പോലീസ് സേന അവിടെ എത്തിയതും കുറച്ചു പേർ അവർക്കടുത്തേക്ക് ഓടി വന്നു. മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ റോബേഴ്സ് എവിടെ? ഒരു പോലീസ് ഓഫീസർ ഉറക്കെ ചോദിച്ചുകൊണ്ട് ചുറ്റും നോക്കി. നിങ്ങളൊരു പത്ത് മിനിറ്റ് മുൻപ് വന്നിരുന്നെങ്കിൽ അവരെ ഈസിയായി പിടിക്കാമായിരുന്നു. ഞാൻ വിളിച്ചിട്ട് ഇത്ര സമയം കഴിഞ്ഞു, ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത്? ഗൗരിയുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. സോറി മാഡം, ഞങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ തന്നെയാ വന്നത്. ആ റോബറി നടത്തിയവർ ഇങ്ങനെ രക്ഷപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അവർക്കരികിൽ വന്ന് സല്യൂട്ട് ചെയ്തുകൊണ്ട് അയാൾ പതുക്കെ പറഞ്ഞു. ഉം, ശരി മോനെ, നീ ഇവരുടെ കൂടെ പൊയ്ക്കോ. നിന്റെ അച്ഛൻ നിന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. ഗൗരി ആ കുട്ടിയെ പറഞ്ഞയക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. അവൻ ഋഷിയോട് യാത്ര പറഞ്ഞ് അവരുടെ കൂടെ പോയി. അല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? ആംബുലൻസ് എവിടെ? അതിനി വേറെ വിളിക്കണോ? ഗൗരി തന്റെ കീഴുദ്യോഗസ്ഥനോട് കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും ഒരു എമർജൻസി മെഡിക്കൽ ടീം അവരുടെ അടുത്തേക്ക് ഓടി വരുന്നത് കണ്ടു. ഇതിന്റെ ഒന്നും ആവശ്യമില്ല ഗൗരി, നമുക്ക് ചെയ്യാൻ ഇനിയും ഒരുപാട് പണിയുണ്ട്, ഋഷിൻ പതിയെ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഗൗരിക്ക് കൂടുതൽ ദേഷ്യം വന്നു. ആദ്യം നീ നിന്റെ ഹെൽത്ത് ശ്രദ്ധിക്ക് ഋഷിൻ, അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം, അവൾ ക്ഷമയോടെ പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ അത് പെട്ടെന്ന് ശരിയാക്കാം. ചിലപ്പോ മുറിവ് ചെറുതാവും, അത് ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞ് അവസാനം ഇൻഫെക്ഷൻ കയറി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും, ഗൗരി അവനെ ഉപദേശിച്ചു. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഹോസ്പിറ്റലിൽ പോണ്ട, ഋഷിൻ ചെറിയ കുട്ടിയെ പോലെ വാശി പിടിച്ചു. നേരെ കാറിൽ കയറി ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഗൗരി അവനെ തടഞ്ഞു. ഈ അവസ്ഥയിൽ ഞാൻ നിന്നെ ഡ്രൈവ് ചെയ്യാൻ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ അവനെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി കാർ സ്റ്റാർട്ട് ചെയ്തു. നേരെ അവർ പോയത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെന്ന് ഋഷിനെ സ്കാൻ ചെയ്ത് നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾക്ക് സമാധാനമായത്. അത് കഴിഞ്ഞ് അവർ നേരെ ഗൗരിയുടെ വീട്ടിലേക്ക് പോയി. അരമണിക്കൂറിനുള്ളിൽ അവർ ഗൗരിയുടെ വീട്ടിലെത്തി. അവൾ അവിടെയുള്ള സോഫയിലേക്ക് വിരൽ ചൂണ്ടി. ഋഷിൻ അവിടെ ഇരുന്നപ്പോഴേക്കും അവൾ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിയ ഗുളികകൾ കൊടുത്തു. അത് മടിയൊന്നും കൂടാതെ അവൻ കഴിച്ചു. ഇടയ്ക്ക് ഋഷിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അവൻ അത് എടുക്കാതെ ഒഴിവാക്കി വിട്ടു. അവന്റെ എതിർവശത്ത് സോഫയിലിരുന്നു കൊണ്ട് ഗൗരി ചോദിച്ചു, ഋഷിൻ, നമ്മൾ കാറിൽ പോകുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചു, ഇതുവരെ അതിന്റെ ഉത്തരം കിട്ടിയില്ല. അവൾ സൂക്ഷ്മമായ നോട്ടത്തോടെ ചോദിച്ചു.
ഋഷിൻ അവളെ ഒന്ന് നോക്കി. അത്രയും ഡേഞ്ചറാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാ ആ ഗൺ ഷോട്ടിന് മുന്നിൽ പോയി നിന്നത്? എന്താ അപ്പോ നിന്റെ മനസ്സിലുണ്ടായിരുന്നത്? അവളുടെ ശബ്ദത്തിലുള്ള താല്പര്യം ഋഷിന് മനസ്സിലായി. സത്യത്തിൽ എനിക്കൊന്നും തോന്നിയില്ല. ആ ഗൺ ഷോട്ട് കൊണ്ടാൽ എനിക്ക് പറ്റുന്നതിലും കൂടുതൽ ആ കുട്ടിക്ക് അപകടം സംഭവിക്കും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ മനസ്സിൽ വേറൊന്നുമില്ല. ഋഷിൻ നിസ്സാരമായി പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിലെ നന്മ ഗൗരിക്ക് മനസ്സിലായി. ഓക്കെ, നമ്മൾ ഇന്ന് ഒരുപാട് അലഞ്ഞു. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നീയും കുറച്ച് റെസ്റ്റ് എടുക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കണ്ട. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് അവളുടെ മുറിയിലേക്ക് പോയി. ഋഷിൻ ഒന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്തു. ഞാൻ ശ്രീലക്ഷ്മിക്ക് മെസ്സേജ് അയച്ചതാണല്ലോ, പിന്നെ ആരാ ഇത് എന്ന് മനസ്സിൽ കരുതി അവൻ ഫോൺ എടുത്തു നോക്കി. അതിൽ പ്രയാഗയുടെ പേര് കണ്ടു. അപ്പോഴാണ് അവൻ അവളിൽ നിന്ന് ഒരുപാട് മെസ്സേജുകൾ വരുന്നത് ശ്രദ്ധിച്ചത്. ഇതെന്തു പറ്റി? അവളുടെ ഷോപ്പിൽ വല്ല പ്രശ്നമുണ്ടായോ? അവൻ അതും ആലോചിച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഹോ, നീ ഇപ്പോഴെങ്കിലും ഒന്ന് ഫോൺ എടുത്തല്ലോ ഋഷിൻ. നീ ഞാൻ അയച്ച മെസ്സേജ് കണ്ടോ? ഫോൺ എടുത്തപ്പോൾ പ്രയാഗ ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല, ഞാനിന്ന് കുറച്ച് തിരക്കിലായിരുന്നു, അവൻ സത്യം പറഞ്ഞു. എന്തുപറ്റി? നിന്റെ ഷോപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവൻ ചോദിച്ചു. നോ ഋഷിൻ, കടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിളിക്കുന്നുണ്ടോ? ഇത് വേറൊരു കാര്യത്തിനാ, പ്രയാഗ പറഞ്ഞു. ആണോ? ഓക്കെ, അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത എന്തെങ്കിലും കാര്യമാണെങ്കിൽ നമുക്ക് നാളെ അതേക്കുറിച്ച് സംസാരിക്കാം. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോയ ഋഷിന് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. ആ പ്രയാഗ, ഒരു മിനിറ്റ്. ഈ പുരാവസ്തുക്കളെക്കുറിച്ച് പഠിക്കാൻ നിനക്ക് ഒരുപാട് സോഴ്സില്ലേ? ഈ രത്നങ്ങളും കല്ലുകളും ഉപയോഗിച്ച് രോഗശാന്തി നേടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും എനർജി കിട്ടുന്നതോ ആയ ഡീറ്റെയിൽസ് ഉള്ള എന്തെങ്കിലും പുസ്തകങ്ങൾ നിന്റെ കയ്യിലുണ്ടോ? അവൻ ചോദിച്ചു. അങ്ങനെയൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ എൻ്റെ അച്ഛനൊരു അടിപൊളി ലൈബ്രറി ഉണ്ട്. ഞാൻ അതിലൊന്ന് നോക്കിയിട്ട് അന്വേഷിച്ച് പറയാം. നിങ്ങൾ ലൈനിൽ തന്നെ നിൽക്കൂ, പ്രയാഗ മറുപടി പറഞ്ഞു. ഋഷിൻ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാതെ മേശപ്പുറത്ത് വെച്ചു. ആ പ്രയാഗ പറ, ഞാൻ ലൈനിലുണ്ട്, ഋഷി പറഞ്ഞു. ആ ഋഷിൻ, എൻ്റെ അച്ഛൻ്റെ ലൈബ്രറിയിൽ നിന്ന് രണ്ട് പഴയ പുസ്തകങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഇപ്പൊ തന്നെ വേണോ? അവൾ ചോദിച്ചു. Thanks Prayaga, എനിക്കത് വേണം. പക്ഷേ തിരക്കൊന്നുമില്ല. എപ്പോഴാ വേണ്ടതെന്ന് ഞാൻ പറയാം. ഓക്കെ, ഇപ്പൊ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഞാൻ നിന്നെ നാളെ വന്ന് കാണാം എന്ന് പറഞ്ഞ് ഋഷിൻ ഫോൺ കട്ട് ചെയ്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.